ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ഇരുപതാം ആഴ്ചയിലെ വെള്ളിയാഴ്ച. മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങൾ. ഇന്ന് തിരുസഭ മറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ ആഘോഷിക്കുന്നു. ദൈവി ദൈവത്തിൻ്റെ പദ്ധതിയിൽ മറിയത്തിനുള്ള പ്രത്യേക പങ്ക് എടുത്തു കാണിക്കുന്നതാണ് ഇത്. സഭയിലും വിശ്വാസികളുടെ ജീവിതത്തിലും അവൾക്കുള്ള പ്രധാന സ്ഥാനം ഈ പദവി തിരിച്ചറിയുന്നു. ബൈബിളും സഭയുടെ പാരമ്പര്യവും മറിയത്തിൻ്റെ പ്രത്യേക പങ്കിനെക്കുറിച്ച് നമ്മോട് പറയുന്നു. സ്നേഹനിധിയായ ഒരു അമ്മയായും കരുതലുള്ള ഒരു രാജ്ഞിയായും അവളെ സഭ കാണുന്നു. ഒരു രാജ്ഞി തൻ്റെ ജനത്തെ പരിപാലിക്കുന്നത് പോലെ അവൾ നമ്മെ എങ്ങനെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. മറിയയെ ബഹുമാനിക്കാനും അവളുടെ സഹായം ചോദിക്കാനും ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരോടും മറിയം കാണിച്ച ദയയും സ്നേഹവും ഓർക്കേണ്ട സമയമാണിത്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് നിയമത്തിലെ ഏറ്റവും വലിയ കൽപ്പന ഏതാണ് എന്ന് ന്യായപ്രമാണ പണ്ഡിതന്മാരിൽ ഒരാൾ യേശുവിനോട് ചോദിക്കുന്നതോടെയാണ്. സ്വാഭാവികമായും യേശു മറുപടി പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഈ കൽപ്പന എല്ലാ കൽപ്പനകളിലും ആദ്യത്തേതും ഏറ്റവും വലിയതുമാണെന്ന് യേശു സ്ഥിരീകരിച്ചു. യേശു തുടർന്ന് പറഞ്ഞു, രണ്ടാമത്തെ കൽപ്പനയും ഇതുപോലെ തന്നെയാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. മുഴുവൻ ന്യായപ്രമാണവും പ്രവാചകന്മാരും ഈ രണ്ട് കൽപ്പനകളെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് യേശു നമ്മോട് പൂർണ്ണ ഹൃദയത്തോടെ ഇരിക്കാൻ ആവശ്യപ്പെടുന്നു. നാം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒന്നാമതും പ്രധാനവുമായിരിക്കണം. എന്നിരുന്നാലും നമ്മുടെ അയൽക്കാരനെ നാം നമ്മെ തന്നെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കണം എന്നും യേശു നമ്മോട് പറയുന്നു. രണ്ട് കൽപ്പനകളും വെല്ലുവിളി നിറഞ്ഞതാണ്. എന്നാൽ നമ്മുടെ അയൽക്കാരനെ നാം നമ്മെ തന്നെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുക എന്ന നിർദ്ദേശം ആദ്യത്തെ കൽപ്പനയേക്കാൾ വെല്ലുവിളി കൂടുതൽ നിറഞ്ഞതായിരിക്കും.
ഈ രണ്ടാമത്തെ കൽപ്പന പലപ്പോഴും നമ്മെ അസ്വസ്ഥമായ രീതിയിൽ വലിച്ചു നീട്ടുന്നു. നമുക്ക് എല്ലായ്പ്പോഴും നമ്മുടെ അയൽക്കാരനെ ഇഷ്ടമല്ല. നമ്മുടെ അയൽക്കാരൻ നമ്മെ മുറിവേൽപ്പിച്ച വ്യക്തിയോ അപമാനിച്ച വ്യക്തിയോ അല്ലെങ്കിൽ അവഗണിച്ച ആളോ ആയിരിക്കാം. ഈ വ്യക്തിയുമായി നാം അനുഭവിക്കുന്ന വികാരം മിക്കവാറും സ്നേഹമല്ല. എന്നിരുന്നാലും നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയെയും സ്നേഹിക്കാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയും നമ്മൾ അകലം പാലിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളെയും. ഇന്ന് യേശുവിൻ്റെ വിളി നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും നിലനിർത്താൻ പരിശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയെയും നിങ്ങൾക്ക് അവരെക്കുറിച്ച് എന്ത് തോന്നിയാലും സ്നേഹിക്കാൻ ബോധപൂർവം പരിശ്രമിക്കുക. ആർക്കറിയാം, നിങ്ങളെ സ്നേഹിക്കാൻ ആ വ്യക്തി ഒരുപക്ഷെ ബോധപൂർവം ശ്രമിക്കുകയായിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ, C S S R from Kerala.